ക്ഷേത്ര ദർശനത്തിന് പോയ മലയാളികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് 7 പേർക്ക് പരിക്കേറ്റു. ഉടുപ്പി കുന്ദവപുരിയിലാണ് സംഭവം. മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് പോയ കണ്ണൂർ പയ്യന്നൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. റിവേഴ്സ് എടുക്കുകയായിരുന്ന കാറും നിയന്ത്രണം വിട്ടുവന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യമ ദൃശ്യങ്ങളിലേക്ക്. പരിക്കേറ്റ 3 സ്ത്രീകൾ മണിപ്പാൽ ആശുപത്രിയിൽ നിലവിൽ ICUവിലാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3-നായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. അന്നൂർ സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ വണ്ണായിൽ ഭാർഗവൻ, ഭാര്യ ചിത്രലേഖ, ഭാർഗവന്റെ സഹോദരൻ മധു, മധുവിന്റെ ഭാര്യ അനിത, മധുവിന്റെ അയൽവാസി തായ്നേരി കൈലാസിൽ നാരായണൻ, ഭാര്യ വത്സല, കാർ ഡ്രൈവർ ഫസിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. അനിത, ചിത്രലേഖ, വത്സല എന്നിവരാണ് ICUവിലുള്ളത്. ക്ഷേത്രത്തിലേക്ക് പോകാനായി മലയാളികൾ സഞ്ചരിച്ച ഇന്നോവ കാർ പിറകിലേക്ക് എടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് പാഞ്ഞു വന്ന മീൻ ലോറി ഇടിക്കുകയായിരുന്നു. മംഗലൂരു രജിസ്ട്രേഷനുള്ള ലോറിയാണ് വാഹനത്തിലിടിച്ചത്. അമിത വേഗത്തിലാണ് ലോറി എത്തിയതെന്നും ഇടിയുടെ ആഘാതം എത്രത്തോളമാണെന്നും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇന്നോവ കാർ വേഗം കുറച്ച് പാതയോരത്തോട് ചേർന്നാണ് പിറകിലേക്ക് വരുന്നതെന്നും ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. കാർ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. ലോറിയുടെ മുൻവശത്തെ ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. മധു, ഭാർഗവൻ, ഫസിൽ എന്നിവർ കുന്താപുരിയിലെ സ്വകാര്യ ആശുപത്രിയിലാണിപ്പോൾ. മണിപ്പാൽ ആശുപത്രിയിലുള്ള നാരായണൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. കുന്താപുരയ്ക്കടുത്ത് കുംബാശിയിലെ ചണ്ഡിക ദുർഗ പരമേശ്വരി ക്ഷേത്രത്തിന് സമീപം ദേശീയപാതയിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. CCTV ദൃശ്യങ്ങൾ ഇപ്പോഴാണ് സമൂഹ മാധ്യമങ്ങൾ വഴി വെളിയിൽ വന്നു തുടങ്ങിയത്. കുംബാശി ഗ്രാമത്തിന് സമീപം ദേശീയപാത 66-ൽ ഈ ഒരു ക്ഷേത്രത്തിന് സമീപമാണ് എന്തായാലും ഈ ഒരു അപകടമുണ്ടായത്. ദേശീയപാതയിൽ നിന്ന് കാർ ക്ഷേത്രത്തിലേക്ക് തിരിയാനായി പിറകിലേക്ക് എടുക്കുന്നതിനിടെ പിറകിൽ നിന്ന് നിയന്ത്രണം വിട്ടു വരികയായിരുന്ന ഈ ഒരു ട്രക്ക് വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. എന്തായാലും പയ്യന്നൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച ആണ് ഈ ഒരു പയ്യന്നൂർ സംഘം, പയ്യന്നൂരിൽ നിന്നുള്ള ഒരു തീർത്ഥാടക സംഘം ഈ മൂകാംബികയിലേക്ക് പുറപ്പെട്ടത് എന്നാണ് വിവരം. News desk, Focus News TV.